കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ് രാമജന്മഭൂമി തർക്കം വിവാദമാക്കിയതെന്ന് പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ കെ മുഹമ്മദ്. രാമജന്മഭൂമി വിഷയം സമാധാനപരമായി സമവായത്തോടെ പരിഹരിക്കാമായിരുന്നത് വഷളാക്കിയത് ഇടത് ചരിത്രകാരന്മാരുടെ ഇടപെടലായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, വിവരങ്ങൾ.
തീർച്ചയായും ഒരു വലിയ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് കെ കെ മുഹമ്മദിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചോളം, ഭാരതത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു അയോധ്യയിൽ ഉണ്ടായിരുന്നത്. അതിൽ കൃത്യമായ ഒരു പഠനം നടത്തി ആ ഒരു സമയത്ത് ആദ്യം കൃത്യമായി പഠനം നടത്താൻ ഉൾപ്പെട്ട ഒരു ആർക്കിയോളജിസ്റ്റാണ് കെ കെ മുഹമ്മദ്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലടക്കം നിലവിലുണ്ടാകുന്ന വിധിക്ക് ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങൾ ആയിരുന്നു. ഇവരടങ്ങുന്ന സംഘത്തിന്റെ ഒരു അടിസ്ഥാനം തന്നെയായിരുന്നു ഇപ്പോൾ ഈ രാമജന്മഭൂമിയിലേക്ക് പുതിയൊരു രാമക്ഷേത്രം ഉയരാനുള്ള കാരണങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി വിധിയെ തന്നെ അത് കൃത്യമായി സ്വാധീനിക്കുന്നു. കൃത്യമായി പൊതുജനങ്ങളുടെ മുന്നിൽ ഈ ഒരു കാര്യം തുറന്നു പറയാൻ അദ്ദേഹം അടക്കമുള്ളവർ കാണിച്ച ഒരു കൃത്യമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ആ ഒരു തൻ്റെ ഇടം തന്നെയാണ് ഈ ഒരു വിധിയിലേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരു സാധാരണ പ്രശ്നമായി മാറേണ്ട ഒരു കാര്യമായിരുന്നു, ഇത്ര വഷളാക്കേണ്ട ഒരു പ്രശ്നമല്ല. ഹിന്ദു മുസ്ലിം വേർതിരിവ് അടക്കം ഉണ്ടായതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഇതിലേറ്റവും എടുത്തു പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ, അതായത് വസ്തുതയെ വളച്ചൊടിച്ചുകൊണ്ട് അവർ നടത്തിയ ശ്രമങ്ങൾ ഒരു തരത്തിലുള്ള വസ്തുതകളും പരിശോധിക്കാതെ അവരുടെ അവരുടേതായ അജണ്ടകൾ ഒരു ഭിന്നിപ്പാക്കാൻ വേണ്ടിയുള്ള അവരുടെ ശ്രമങ്ങളെ അക്കമിട്ട് നിരത്തുന്ന ഒരു നടപടിയായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതൊരിക്കലും നീതീകരിക്കാനോ ന്യായീകരിക്കാനോ ആകുന്നതല്ല. ഇത്ര വലിയ ഒരു വിഷയമാക്കി ഇത് മാറ്റി പിന്നിൽ ഇവരുടെ ഒരു ഇടപെടലാണ്. പ്രാദേശിക അടക്കം ഈ രാമജന്മഭൂമിയിൽ ആ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. അത് പൊളിക്കപ്പെട്ടതിന് ശേഷമാണ് അവിടെ പള്ളി നിർമ്മിച്ചത്. ഇതിന് ശേഷമാണ് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം അടിവരയിട്ട് പറയുമ്പോൾ ഇത് രാമജന്മഭൂമിയാണ്, ഹിന്ദുക്കളെ സംബന്ധിച്ചോളം ഏറ്റവും പുണ്യമായി, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ മക്കയും മദീനയും എത്രത്തോളം പ്രാധാന്യമാണോ ഈ മുസ്ലിം വിഭാഗത്തിന് ഉള്ളത്, അതുപോലെ തന്നെ ഹിന്ദുക്കളെ സംബന്ധിച്ചോളം അവരുടെ ഏറ്റവും പവിത്രമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യ സങ്കേതമാണ് അയോധ്യ, ശ്രീരാമന്റെ ജന്മഭൂമി. ആ അവിടെ ഒരു മന്ദിരം ഉയർത്താൻ അല്ലെങ്കിൽ ആ ഒരു പ്രാണപ്രതിഷ്ഠയിലേക്ക് ഇപ്പോൾ കടക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ ഈ കാര്യങ്ങൾ സാധിക്കേണ്ടതായിരുന്നു. പക്ഷേ അവിടുത്തെ പ്രാദേശികമായ മുസ്ലിങ്ങളടക്കമുള്ള ആളുകൾ ഇതിന് അനുകൂലമായിരുന്നു. പക്ഷേ ഈ വസ്തുതകളെല്ലാം തന്നെ തിരുത്തിക്കൊണ്ട്, ഈ വസ്തുതകളെല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ട് ഭിന്നിപ്പുണ്ടാക്കാനുള്ള ഒരു ശ്രമങ്ങൾ.
ശരി അരുൺ, ഞാനൊന്ന് ഇടപെടുകയാണ്, ദയവായി തുടരുക. ഇപ്പോൾ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ബി ജെ പി നേതാവായ സന്ദീപ് വാര്യർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സന്ദീപ് വാര്യർ, ഭാരതത്തിന്റെ അഭിമാനമുയർത്തുന്ന ശ്രീരാമ ക്ഷേത്ര പ്രാണപ്രതിഷ്ഠ നടക്കാനിരിക്കുകയാണ്. കെ കെ മുഹമ്മദ് ചരിത്ര ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ജനം ടി വിയോട് പങ്കുവച്ചത് സമാധാനപരമായി പരിഹരിക്കേണ്ടിയിരുന്ന രാമജന്മഭൂമി വിഷയം ഇത്രയധികം വഷളാക്കിയതിനു പിന്നിൽ ഇടത് ചരിത്രകാരന്മാരുടെ ഒരു രഹസ്യ അജണ്ടയുണ്ട്, അവരാണ് ഇതിനെ എത്രത്തോളം വഷളാക്കിയത് എന്നാണ് പറയുന്നത്. താങ്കൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയിൽ ഞാനെന്ന ഭാരതീയൻ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇർഫാൻ ഹബീബ് ഉൾപ്പെടെയുള്ള ഇടത് ചരിത്രകാരന്മാർ കാണിച്ച വഞ്ചനയെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ അയോധ്യയിലെ ഭവ്യമായ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ആ ആ ഭവ്യ മുഹൂർത്തത്തിലേക്ക്, ദിവ്യ മുഹൂർത്തത്തിലേക്ക് നമ്മളെല്ലാവരും കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശ്രീ കെ കെ മുഹമ്മദിന്റെ ഈ വെളിപ്പെടുത്തൽ, ഈ ഈ തുറന്നു പറച്ചിൽ വാസ്തവത്തിൽ എത്രമാത്രം വലിയ ചതിയാണ് ഇടത് ചരിത്രകാരന്മാർ, കമ്മ്യൂണിസ്റ്റുകാർ ഈ രാജ്യത്തോട് ചെയ്തത് എന്ന് വിളിച്ചു പറയുന്നതാണ്. ഈ വലിയ പ്രശ്നം, അതല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം സാഹോദര്യത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ വിഷയം വളർത്തി വലുതാ വളർത്തി വലുതാക്കുന്നതിലും മുസ്ലിങ്ങളെ ഒരു ഭയപ്പെടുത്തി അവരെ ഇരകളാണെന്ന് അവരെ അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവർ അവരോടെന്തോ നീതി നിഷേധിക്കുന്നു എന്ന രീതിയിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അധിനിവേശ ശക്തികളൊക്കെ അവരുടെ പൂർവികരാണ് എന്ന രീതിയിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് ഇത് വാസ്തവത്തിൽ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി തീർക്കുന്നതിൽ ഇടത് ചരിത്രകാരന്മാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇർഫാൻ ഹബീബ് ഉൾപ്പെടെയുള്ളവർ ചെയ്തത് വലിയ കൊടും പാപമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവർ ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയും ചതിയുമാണ്. ദീർഘകാലമായി ഈ ഇടതുപക്ഷ ചരിത്രകാരന്മാരുടെ, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒക്കെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ വിവിധ സാഹചര്യങ്ങളിൽ, നമ്മുടെ രാജ്യം കടന്നുപോയിട്ടുള്ള വിവിധ സാഹചര്യങ്ങളിൽ, സന്നിഗ്ധ ഘട്ടങ്ങളിലൊക്കെ ഒരു ഒരു അഞ്ചാം പത്തിയുടെ റോളാണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് ക്വിറ്റ് ഇന്ത്യ സമരകാലത്താണെങ്കിൽ നമുക്ക് വളരെ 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 എവിഡന്റ് ആണ്, അതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരോട് സന്ധി ചേർന്നുകൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി പി സി ജോഷി അയച്ച കത്തൊക്കെ വലിയ കത്തും അതിന് പ്രതിഫലമായി അവർ വാങ്ങിയിട്ടുള്ള കോടിക്കണക്കിന് രൂപ, അന്നത്തെ കാലത്ത് തന്നെ വാങ്ങിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയും ആ പണം ഉപയോഗിച്ച് കൊണ്ട് തുടങ്ങിയ ദേശാഭിമാനി ഉൾപ്പെടെയുള്ള അഞ്ചോളം പ്രസിദ്ധീകരണങ്ങൾ, ഇതെല്ലാം പുറത്തു വന്നിട്ടുള്ള തെളിവുകളാണ്. അപ്പോൾ വിവിധ കാലഘട്ടങ്ങളിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തു, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തു. അതിനുശേഷം ചൈനയെ ചൈനയോടൊപ്പം ചേർന്നുകൊണ്ട് അറുപത്തിരണ്ടിൽ ചൈനയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ഇന്ത്യക്കെതിരായി ചൈന ആക്രമണം നടക്കുന്ന കാലത്ത് ചൈനയോടൊപ്പം നിന്നു. രാജ്യം എപ്പോഴൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ശത്രുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ രാജ്യത്തെ തകർക്കാനും തളർത്താനും വേണ്ടി പരിശ്രമിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് ജനങ്ങൾ അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ കാപട്യം രാജ്യത്തെ ഒട്ടുമിക്കവാറും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോ ഒരു ഉപ്പ് വെച്ച കലം പോലെ ഈ രാജ്യത്ത് അപ്രസക്തമായി മാറിയിരിക്കുന്നത്. ഇപ്പോ ഒരു ഒരു തീരദേശ പാർട്ടി മാത്രമായിട്ട് കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ കാലങ്ങളായി ഈ രാജ്യത്തോട് ചെയ്ത, കമ്മ്യൂണിസ്റ്റുകാർ ചെയ്ത കൊടിയ വഞ്ചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഞ്ചന എന്ന് ഞാൻ വിലയിരുത്തുന്നത് തീർച്ചയായിട്ടും അത് കെ കെ മുഹമ്മദ് തുറന്നു പറഞ്ഞ പോലെ രാജ്യത്ത് ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിന് വിള്ളലുണ്ടാക്കാൻ വേണ്ടി ഈ അയോധ്യ തർക്കത്തെ അവർ ഉപയോഗിച്ച രീതിയാണ്. വാസ്തവത്തിൽ മുസ്ലിം വിഭാഗത്തിന് മുസ്ലിം വിഭാഗത്തോട് അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് ഈ അധിനിവേശ ശക്തികളായിട്ടുള്ള ഈ അധിനിവേശ രാജാക്കന്മാർ, രാജ്യത്ത് ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുള്ള, ഹിന്ദുക്കൾക്കെതിരായി വലിയ തോതിൽ ആക്രമണം നടത്തിയിട്ടുള്ള ആ അധിനിവേശ രാജാക്കന്മാരൊക്കെ നിങ്ങളുടെ പൂർവികരാണ് എന്നൊരു തെറ്റിദ്ധാരണ ഇവിടുത്തെ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ കൊടുക്കുകയാണ് ചെയ്തത്. അതോടുകൂടി ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഇത് പരിഹരിക്കാൻ നിരവധി അവസരങ്ങളുണ്ടായ ഘട്ടങ്ങളിലൊക്കെ ഇത് പരിഹരിക്കപ്പെടും, ചർച്ചകളോട് പരിഹരിക്കപ്പെടും. അയോധ്യയിലെയും ഉത്തർപ്രദേശിലെയും ഒക്കെ മുസ്ലിം വിഭാഗങ്ങൾ ഈ ക്ഷേത്രഭൂമി എന്നു വേണമെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നിട്ട് കൂടി അതിനനുവദിക്കാതെ വിചിത്രമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അയോധ്യ അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമി ഇല്ലെന്നും അതല്ലെങ്കിൽ ശ്രീരാമൻ എന്നൊരു വ്യക്തി ജനിച്ചിട്ടേ ഇല്ലെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കാനും ഈ ഡിവൈഡ് ഉണ്ടാക്കാനും വേണ്ടി അവർ നടത്തിയിട്ടുള്ള പരിശ്രമം അത് തീർച്ചയായിട്ടും കെ കെ മുഹമ്മദിനെ പോലെ ഒരാൾ തുറന്നു പറഞ്ഞത് കൊണ്ടാണ് അതിന് തീർച്ചയായിട്ടും സ്വാഭാവികതയും വിശ്വാസ്യതയും ഒക്കെ കൂടുന്നത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങൾ തിരിച്ചറിയണം. വലിയ മതേതരത്വത്തിന്റെ മതേതര സംരക്ഷകരുടെ ഈ കുപ്പായമൊക്കെ ഇട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ വാസ്തവത്തിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും രാജ്യത്തിന്റെ വളർച്ച തടയുകയും ഈ രാജ്യം മുന്നോട്ട് കുതിക്കുന്നത് ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ദുഷ്ടശക്തികളാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്.
അതെ ശ്രീ സന്ദീപ് വാര്യർ, അത് മാത്രമല്ല ഏറെ ദുഃഖകരവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു വസ്തുത എന്ന് പറയുന്നത് സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇടത് ചരിത്രകാരന്മാർ ഇത്തരത്തിലുള്ളൊരു പ്രചാരണം താങ്കൾ പറഞ്ഞതുപോലെ അഴിച്ചുവിട്ടു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് മതധ്രുവീകരണം വരുത്തണം എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവരുടെ ഈ പ്രവൃത്തി എന്നുള്ളതാണ്. ഇപ്പോഴും അത് അനുസ്യൂതം തുടരുന്നുണ്ട്. മാധ്യമങ്ങളുടെ, ഇടത് മാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ഇപ്പോഴും അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇങ്ങനെ നിരന്തരം വന്ന് വിഷം ചീറ്റുന്ന ഒരു രീതിയിലേക്കാണ് ഏറ്റവും ഒടുവിലായും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ബാബറി മസ്ജിദ് ആക്ഷൻ കൗൺസിൽ ആദ്യം പറഞ്ഞിരുന്നത് അവിടെ ക്ഷേത്രമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ, അതിനിടയിൽ ക്ഷേത്രത്തിന്റെ സ്ട്രക്ചർ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് നിരുപാധികം വിട്ടുകൊടുക്കുമെന്നായിരുന്നു അവരുടെ നിലപാട്. അപ്പം അത്തരത്തിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സമയത്ത് അല്ലെങ്കിൽ ആദ്യത്തെ എക്സ്കവേഷനിൽ അത് കണ്ടെത്തി എന്ന് പറഞ്ഞ സമയത്ത് അവരുടെ നിലപാട് മാറ്റിക്കാൻ വേണ്ടി ഇർഫാൻ ഹബീബും ഈ ഇടത് ചരിത്രകാരന്മാരും ഒക്കെ വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള ക്ഷേത്രം അത് ക്ഷേത്രം തകർത്തിട്ടല്ലെന്നും അതിന് വിചിത്രമായിട്ടുള്ള വാദങ്ങൾ ഒരുപാട് ഉന്നയിക്കുകയും ബാബറി മസ്ജിദ് ആക്ഷൻ കൗൺസിലിനെ കൊണ്ട് അവരുടെ വാദങ്ങൾ നിരന്തരം അവരുടെ ഗോൾ പോസ്റ്റ് ഷിഫ്റ്റ് ചെയ്യിപ്പിക്കുന്ന പരിപാടിയുമാണ് അവർ ചെയ്തത്. പിന്നീട് ശ്രീരാമന്റെ അസ്തിത്വത്തിനെ തന്നെ അവർ ചോദ്യം ചെയ്തു, ഇവിടെ ഇവിടെ തന്നെയാണോ ശ്രീരാമൻ ജനിച്ചതെന്ന രീതിയിൽ. അപ്പം ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ ക്ഷേത്രം തകർത്തിട്ടാണ് ഈ വിവാദ മന്ദിരം ബാബർ ഉണ്ടാക്കിയത് എന്ന് തെളിഞ്ഞാൽ ആ നിമിഷം അത് വിട്ടുതരാമെന്ന് പറഞ്ഞിരുന്നവർ പിന്നീട് നിലപാട് മാറ്റുകയാണ് ചെയ്തത്. ആ നിലപാട് മാറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇടത് ചരിത്രകാരന്മാരായിരുന്നു. തെറ്റായിട്ടുള്ള ഇൻപുട്സ് ഇവരെ മുസ്ലിം വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ ഇരുട്ടിലാക്കിക്കൊണ്ട് അവർ അവരെ ഈ തെറ്റായ വഴിയിലേക്ക് നയിക്കുകയും രാജ്യത്ത് ഹിന്ദു മുസ്ലിം വിഭജനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം ഇക്കൂട്ടർ നടത്തുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ വലിയ മതേതരത്വത്തിന്റെ പുറംമൂടി അണിഞ്ഞടക്കുന്ന ഇടതുപക്ഷക്കാരാണ് വാസ്തവത്തിൽ ഈ പ്രശ്നത്തെ വഷളാക്കിയതും ഈ പ്രശ്നം കൊണ്ട് ഹിന്ദു മുസ്ലിം വിഭജനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിന്റെ പേരിലുണ്ടാകുന്ന രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവർ പരിശ്രമിക്കുകയും ചെയ്തത്. ഇത് എന്തായാലും കെ കെ മുഹമ്മദിലൂടെ ഇത് പുറത്തു വരുന്നത് വാസ്തവത്തിൽ ഇതിനെതിരായിട്ടുള്ള, അല്ലെ, കെ കെ മുഹമ്മദ് രണ്ടായിരത്തി പതിനാറിൽ ഇത് എഴുതിയിട്ടും ഒരു ഇടതുപക്ഷക്കാരനും അതിനെ ഖണ്ഡിക്കാനോ അതിനെതിരായിട്ടൊരു അഭിപ്രായം പറയുകയോ ചെയ്തിട്ടില്ല. കാരണം സാധിക്കില്ല. കെ കെ മുഹമ്മദ് അന്നത്തെ കാലത്ത് ഇന്ത്യൻ ഹിസ്റ്ററി കൗൺസിലിന്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വളരെ അടുത്ത് നോക്കിക്കണ്ട ആളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് വളരെ ആധികാരികമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഖണ്ഡിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷക്കാരോ സി പി എമ്മുകാരോ ആരും പുറത്തു വന്ന് ഇതിനെതിരായി ഒരു വാക്ക് പോലും പറയാത്തത്.
അതെ, വളരെ നന്ദി ശ്രീ സന്ദീപ് വാര്യർ പ്രതികരിച്ചതിന്. അരുൺ കൊടുങ്ങൂരിലേക്ക് പോവുകയാണ്. അരുൺ, നമുക്കറിയാം ചരിത്ര വസ്തുതകളുടെയും ഗവേഷണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ചരിത്രകാരന്മാർ ഇത്രത്തോളം ഇടത് ചരിത്രകാരന്മാർ ഇതിനെ ഏതു രീതിയിലാണ് വളച്ചൊടിച്ചത് എന്ന്. എന്തായാലും കെ കെ മുഹമ്മദിന്റെ ഈ തുറന്നു പറച്ചിലിലൂടെ ഭാരത ജനത തന്നെ ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയമായിരിക്കുന്നു.
ആ തീർച്ചയായും രോഹിണി, ഏറ്റവും പ്രധാനമായി അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്ക് കൊടുക്കേണ്ടതാണ്. കാരണം അത്ര പ്രസക്തമായ ഒരു വാക്കുകൾ. ഏതായാലും രാമജന്മഭൂമിയിൽ സന്ദീപ് വാര്യർ സൂചിപ്പിച്ച പോലെ തന്നെ രാമജന്മഭൂമിയിലെ ഭവ്യമായ ആ രാമക്ഷേത്രം ഉയരുന്നതിനായി രാജ്യമൊന്നാകെ ഭക്തിയോടെ പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ എല്ലാം തന്നെ കാത്തിരിക്കുന്ന ഈ ഒരു മുഹൂർത്തത്തിൽ തന്നെ അതിലെ ചരിത്രപരമായ ഒരു തെറ്റ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. നമ്മുടെ സമൂഹത്തെ എങ്ങനെ വിഭജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, അതിൽ എങ്ങനെ രാഷ്ട്രീയ രാഷ്ട്രീയമായ ലാഭം കൊയ്യാം, അതിൽ എത്രത്തോളം കുറ്റമാണ് നമ്മുടെ ഈ രാജ്യത്തോട് അവർ ചെയ്തതെന്ന് അദ്ദേഹം നിഷ്പ്രയാസം തുറന്നു പറയുക തന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരെ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർക്കെതിരെ പറയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അത്തരത്തിൽ ഒരു വലിയ തെറ്റ് സമൂഹത്തോട് അവർ ചെയ്തിരുന്നു. പക്ഷേ സത്യമെന്നായാലും തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണ് അദ്ദേഹം പറഞ്ഞ നമുക്ക് അനുഭവിച്ച പ്രത്യേക അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, രാജ്യത്ത് തന്നെ ഏറ്റവും ചരിത്ര സംഭവങ്ങളിൽ ഒന്നാണ് ഈ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്നത്. അതിന് രാജ്യമൊന്നാകെ ആഘോഷം നടത്തണം. ഓരോ വീടുകളിലും ഈ തിരി കത്തിക്കോ കത്തിച്ചുകൊണ്ട് ആദരസൂചകമായി ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കണം. ഭാരതത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഹൃദ്യമായി തന്നെ എല്ലാവരും അത് ആഘോഷമാക്കണമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ രാമക്ഷേത്രം ഉയരുമ്പോൾ മറ്റൊരു രീതിയിലേക്ക് അതിനെതിരെ പ്രവർത്തിച്ച ആളുകൾ, വർഗീയ വിദ്വേഷം പരത്താൻ വേണ്ടി ശ്രമിച്ച ആളുകളെ കൂടി അദ്ദേഹത്തിന് തുറന്ന് കാട്ടാൻ ആകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഈ അയോധ്യയിൽ ഇത്തരത്തിലുള്ള പരിശോധന നടത്തിയതിന് ശേഷം അദ്ദേഹത്തിന് നേരെ ഉണ്ടായ അദ്ദേഹത്തിനുണ്ടായ എതിർപ്പുകളൊക്കെ തന്നെ നമുക്ക് കൃത്യമായി അറിയാം. ആ എതിർപ്പുകളെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് കൃത്യമായി സമൂഹം അറിയണം, രാജ്യം അറിയണം ഈ കാര്യങ്ങളൊക്കെ എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഇതെല്ലാം തന്നെ തുറന്ന് പറയുന്നത്, നിർഭയത്തോടെ തുറന്ന് പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. അതും ഈ സുദിനം എന്നത് ഈ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരുന്ന ആ സമയത്ത് തന്നെ ചരിത്ര വസ്തുതകളെ കൃത്യമായി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആധികാരികമായി പറഞ്ഞുകൊണ്ട്, നേരത്തെ സന്ദീപ് വാര്യർ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അത് കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അതിനെ ഖണ്ഡിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അതിനെ കൃത്യമായി മാറ്റി പറയുന്ന അല്ല അത് തെറ്റാണ് എന്ന് പറയാൻ ഒരാളും എത്തിയിട്ടില്ല എന്ന് കൂടി പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് കൂടി നമുക്ക്.
ശരി അരുൺ, ഞാനൊന്ന് ഇടപെടുകയാണ്, തുടരുക. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പ്രഫുൽ കൃഷ്ണ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പ്രഫുൽ കൃഷ്ണ, രാമജന്മഭൂമി തർക്കം വിവാദമാക്കിയത് ഇടത് ചരിത്രകാരന്മാരുടെ ഗൂഢ ലക്ഷ്യമായിരുന്നു എന്നാണ് ചരിത്രകാരനായ കെ കെ മുഹമ്മദ് ജനം ടി വിയോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അത് പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാരണം സമാധാനപരമായി പരിഹരിക്കേണ്ട ഒരു വിഷയത്തെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്തുന്നതിന് വേണ്ടി മാത്രമായി വളച്ചൊടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത് ഇടത് ചരിത്രകാരന്മാരാണ് എന്ന് തന്നെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്.
ശ്രീ കെ കെ മുഹമ്മദ് അദ്ദേഹം അയോധ്യയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഉത്ഖനനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളാണ്. അയോധ്യയിൽ ഒത്തിരി തവണ വലിയ രീതിയിലുള്ള ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ആ ഗവേഷണങ്ങളിലെല്ലാം തന്നെ അയോധ്യയുടെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് നടത്തിയ പര്യവേഷണങ്ങൾക്ക് അവിടെ അമ്പലത്തിൻ്റെതായിട്ടുള്ള നിരവധിയായിട്ടുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അമ്പലത്തിന്റെ തൂണുകൾ, അതുമായി ബന്ധപ്പെട്ട പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള പലതരത്തിലുള്ള വിഗ്രഹങ്ങൾ, ക്ഷേത്ര സങ്കേതങ്ങളിൽ മാത്രം കാണാവുന്ന തരത്തിലുള്ള അവശിഷ്ടങ്ങളാണ് അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, അവിടെ നടത്തിയ എല്ലാ പര്യവേഷണങ്ങളും നടത്തി കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ ഉപോത്ബലകമായ അവിടെ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നു എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ് ഗവേഷകന്മാർക്ക് കണ്ടുകിട്ടിയിട്ടുള്ളത്. അപ്പോ അയോധ്യയിൽ രാമജന്മഭൂമിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. അത് ശ്രീരാമന്റെ ജന്മസ്ഥലമാണ്. അവിടെ ക്ഷേത്രം നിലനിന്നിരുന്നു. ആ ക്ഷേത്രം നിലനിന്ന് തകർത്ത് അതിന്റെ മേലെയാണ് പിന്നീട് പള്ളി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഇത്രയും ഇത്രയും ചരിത്രപരമായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടും ഇതിനെ മുഴുവൻ വളച്ചൊടിച്ചത് കെ കെ മുഹമ്മദ് സാർ പറഞ്ഞതുപോലെ തന്നെ ഇടത് ചരിത്രകാരന്മാരാണ്. ഈ രാജ്യത്തിന്റെ മത സാമുദായിക അന്തരീക്ഷം തകർക്കുക, ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ തെറ്റായിട്ട് ചിത്രീകരിക്കുക, ഇത് തന്നെയാണ് എല്ലാ കാര്യത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇവിടെ ആര്യൻ ആക്രമണവാദം എന്ന് പറയുന്ന ആര്യൻ ആര്യൻ ആക്രമണവാദം ഇതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അത് അത് മാക്സ് മുള്ളർ തന്നെ പറഞ്ഞിരിക്കുന്നു, ആര്യൻ ആക്രമണവാദം എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കഥയാണ്, കെട്ടുകഥയാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആര്യൻ ആക്രമണവാദത്തെ പറ്റിയിട്ട് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാണ്. ഇന്നും പാഠപുസ്തകങ്ങൾ അത് പഠിപ്പിക്കേണ്ട ഗതികേടുണ്ടായിരിക്കുകയാണ്. ഈ ഭാരതത്തിന്റെ ചരിത്രത്തെ വികലമാക്കി ചിത്രീകരിക്കുക, ഇവിടെയുള്ള നമ്മുടെ വേദങ്ങളായാലും നമ്മുടെ സംസ്കാരമായാലും എല്ലാം അത് പുറത്തുനിന്ന് വന്നതാണ് എന്ന് ചിത്രീകരിക്കുക, ഇത് തന്നെയാണ് ഇടത് ചരിത്രകാരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയോധ്യയെ സംബന്ധിച്ചിടത്തോളം അയോധ്യയിലുള്ള മുഴുവൻ ആളുകൾക്കും, അത് എല്ലാ മതവിഭാഗങ്ങൾക്കും അത് കൃത്യമായിട്ടറിയാം, അത് രാമജന്മഭൂമിയാണ്. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം അത് ശ്രീരാമന്റെ ജന്മഭൂമിയാണ്. അപ്പോ ഈ ഇത് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധമാണ്. കാരണം ഓരോ മതവിഭാഗങ്ങൾക്കും, ഇപ്പോ മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ മക്ക, അത് അതുപോലെ ക്രിസ്ത്യാനികൾക്ക് എങ്ങനെയാണോ യേശുവിന്റെ ജന്മസ്ഥലം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അയോധ്യ എന്ന് പറയുന്നത്. അപ്പൊ ആ അയോധ്യയുടെ കാര്യത്തിൽ തർക്കമുണ്ടാക്കുക, ഈ ഒരു വിഷയം ഇപ്പൊ ഇത്രയും രമ്യമായിട്ട് പരിഹരിക്കപ്പെടുമെന്ന് ഒരിക്കലും ഇടതുപക്ഷ ബുദ്ധിജീവികൾ വിചാരിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അങ്കലാപ്പിലാണ്. ഈ രാജ്യത്ത് മുഴുവൻ ഒരു കലാപമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇതെന്നും സജീവമായി ചർച്ചയാക്കി നിലനിർ നില നിലനിർത്തിയിരുന്നത്. ഈ നാട്ടിലെ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും മനസ്സിൽ എന്താണ് വിദ്വേഷത്തിന്റെ വിഷവിത്തുകൾ പാകാൻ തക്ക തക്കവണ്ണമുള്ള ഒരു വലിയ വിഷയമായിരുന്നു അയോധ്യ. ആ അയോധ്യ വിഷയം രമ്യമായി പരിഹരിക്കപ്പെട്ടു. അവിടെ ശ്രീരാമന്റെ പേരിൽ ക്ഷേത്രം പണിയുന്നു, അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സാഹചര്യത്തെ ഇടതുപക്ഷ ബുദ്ധിജീവികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. എന്തായാലും ഒരു കാര്യം പറയാണ്, രാജ്യം രണ്ട് കയ്യും നീട്ടി ആ അയോധ്യയുടെ ആ പ്രാണപ്രതിഷ്ഠയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിരിക്കും, ഹൃദയം കൊണ്ട് തയ്യാറെടുക്കുകയാണ്. ജനങ്ങൾ മുഴുവൻ സന്തോഷത്തിലാണ്. അത് ഹിന്ദുക്കൾ മാത്രമല്ല, അയോധ്യയിലെ മുസ്ലിങ്ങൾ പോലും അത് അത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസ് കേസ് കൊടുത്ത പ്രധാനപ്പെട്ട ചില ആളുകൾ നരേന്ദ്രമോദിയുടെ റോഡ് ഷോയിൽ പോലും കാണാൻ വേണ്ടി വന്നു എന്നുള്ള കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അതെ
അപ്പൊ ഇസ്ലാം മത സമൂഹം പോലും അത് സ്വീകരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. പക്ഷെ എന്നാലും നേരം വെളുക്കാത്ത, ഒരിക്കലും ഇത് അംഗീകരിക്കാത്ത സി പി എമ്മിന്റെയും ഇടതുപക്ഷ ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ അതൊന്നും വില പോകില്ല. ഈ രാജ്യം പ്രബുദ്ധമായ രാജ്യമാണ്, ഇത് മതേതരത്വത്തിന്റെ രാജ്യമാണ്. എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് നാനാത്വത്തിൽ ഏകത്വമാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതുകൊണ്ട് ആ സവിശേഷതയുള്ള രാജ്യത്തെ ഒന്നും ചെയ്യാൻ ഇത്തരത്തിലുള്ള കുബുദ്ധികൾക്ക് സാധിക്കില്ല എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അതെ, വളരെ നന്ദി ശ്രീ പ്രഫുൽ കൃഷ്ണ പ്രതികരിച്ചതിന്. കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ് രാമജന്മഭൂമി തർക്കം വിവാദമാക്കിയതെന്ന് ചരിത്ര ഗവേഷകനായ പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ കെ മുഹമ്മദ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. രാമജന്മഭൂമി വിഷയം സമാധാനപരമായി സമവായത്തോടെ പരിഹരിക്കാമായിരുന്നത് വഷളാക്കിയത് ഇടത് ചരിത്രകാരന്മാരുടെ ഇത്തരത്തിലുള്ള ഇടപെടലിലൂടെ ആയിരുന്നുവെന്നും കെ കെ മുഹമ്മദ് കൂട്ടിച്ചേർക്കുന്നു.